നമസ്കാരം, NewsPrime Malayalam-ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലേക്കുള്ള ഏഴാം ഘട്ടവും, അതായത് അവസാന ഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നാം തീയതി നടക്കാൻ പോവുകയാണ്. അൻപത്തിയേഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. അതോടുകൂടി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുടെയും പോളിംഗ് അവസാനിക്കുകയാണ്. രണ്ടര മാസത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് മാമാങ്കം അങ്ങനെ അവസാനിക്കുകയാണ് എന്ന് പറയാം. എന്നാൽ അതിൻ്റെ വിധി ഫലം വരുന്ന ദിവസം ജൂൺ നാലാം തീയതി. ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതപ്പെടാവുന്ന ഒരു വ്യത്യസ്തതയാർന്ന ഒരു സവിശേഷത ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടാകും എന്നത് വ്യക്തം. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് എല്ലാ സർവേ ഫലങ്ങളിലും ഇപ്പോൾ വളരെ അസന്നിഗ്ധമായി തന്നെ പറയപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭഗവതി അമ്മൻ കോവിലിൽ, അതായത് കന്യാകുമാരിയിലെ പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ അദ്ദേഹം ആരാധന നടത്തിയിരിക്കുന്നു. അദ്ദേഹം മെഡിറ്റേഷന് മുമ്പായിട്ടുള്ള ഈ ആരാധന, അതായത് ഏകാഗ്രത കൈവരിക്കാൻ വേണ്ടിയുള്ള ദീർഘമായ ശ്രമം, വിവേകാനന്ദ പാറയിൽ അദ്ദേഹം പോയി ധ്യാനനിമഗ്നനായി ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. വോട്ടർമാരോട് കൃത്യമായും പറയുന്നത്, ഏഴാം ഘട്ടത്തിന് മുന്നോടിയായിട്ടുള്ള ഈ ഒരു യാഗം അല്ലെങ്കിൽ ഈ ഒരു രീതി എന്ന് പറയുന്നത് കൃത്യമായും ഒരു അജണ്ട സെറ്റ് ചെയ്യൽ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഒരു കാര്യം മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം മെഡിറ്റേറ്റ് ചെയ്യട്ടെ, അദ്ദേഹം ധ്യാനിക്കട്ടെ, പക്ഷേ ഈ ധ്യാനം എന്നേക്കും നിലനിൽക്കട്ടെ എന്നുള്ള രീതിയാണ്. ഇനി പ്രധാനമന്ത്രി പദവി അദ്ദേഹത്തിന് ലഭിക്കുകയില്ല, അദ്ദേഹത്തിൻ്റെ മേൽ ജനങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയില്ല. അദ്ദേഹത്തിന് പത്ത് കൊല്ലത്തോളം ഉത്തരവാദിത്തം നൽകി, പക്ഷേ ഫലമോ വിഫലമായിരുന്നു. ഒരു രീതിയിലും പുരോഗതി കൈവരിച്ചില്ല എന്ന് മാത്രമല്ല, താൻ സ്വയം ഒരു ദൈവമാണ് എന്ന രീതിയിലേക്കാണ്, ഒരു ഡെമി ഗോഡ് രീതിയിലേക്കാണ് അദ്ദേഹം പല രീതിയിൽ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം ആർ എസ് എസിന് പോലും ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്, ബി ജെ പിയുടെ ഈ അധികാര ദുർവിനിയോഗത്തിന് ജനങ്ങൾ മറുപടി കൊടുക്കും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ സീറ്റ് കുത്തനെ കുറയുന്ന ഒരു കാഴ്ചയായിരിക്കും കാണാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ മുന്നേറ്റം ലഭ്യമാകുമെന്നും നരേന്ദ്രമോദി കന്യാകുമാരിയിൽ പോയി ധ്യാനിക്കട്ടെ, അദ്ദേഹം ഇനിയും ധ്യാന നിമഗ്നനായി തന്നെ ഇരിക്കട്ടെ എന്നുള്ള ഒരു ആശംസ കൂടി മല്ലികാർജ്ജുൻ ഖാർഗെ വ്യക്തമായി നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും വളരെ വ്യക്തമായി പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രിയുടെ ഈ ഗിമിക്ക്, താനൊരു വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ കൃത്യമായി കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് അത് പോസിറ്റിവിറ്റി അല്ല. കൃത്യമായും അദ്ദേഹം ഒരു അജണ്ട സെറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അത് ജനങ്ങ അത് എങ്ങനെയാണ് പരിഹരിക്കപ്പെടേണ്ടത് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുകയും ചെയ്യും. പ്രധാനമന്ത്രിയായതിനു ശേഷമുണ്ടായ മാനദണ്ഡങ്ങൾ നോക്കുക, എല്ലാ രീതിയിലും വിലക്കയറ്റം, അതുമാത്രമല്ല ആവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം റെക്കോർഡ് വിലയിലേക്ക് എത്തുന്നു. ഇതിലൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും വിഭജനം എങ്ങനെ നടപ്പിലാക്കാം, എങ്ങനെയാണ് ഇവിടെ പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റുക, അതിന് വളക്കൂറ് ഏതെല്ലാം പ്രദേശങ്ങളിലുണ്ട്, ഏതെല്ലാം മേഖലകളിലുണ്ട്, അതൊക്കെയാണ് ഇപ്പോഴും നോക്കുന്നത്. സി എ എ നടപ്പിലാക്കാൻ വിമുഖത കാണിക്കുന്ന സംസ്ഥാനങ്ങളെ എങ്ങനെ പേടിപ്പിച്ചും അവരെ എങ്ങനെ കീഴ്പ്പെടുത്തി കളയാം എന്നുള്ള രീതിയും ചിന്തയുമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ടാണ് ഖാർഗെ കൃത്യമായി പറഞ്ഞത്, ഇനി ഉള്ള കാലം അദ്ദേഹത്തിനെ ധ്യാനിക്കാം, ധൈര്യമായി വിശ്രമിക്കാം, അധികാരം അദ്ദേഹത്തിലേക്ക് എത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരിക്കലും അങ്ങനെ ഒരു മണ്ടത്തരം ജനങ്ങൾ ചെയ്യില്ല, മൂന്നാം തവണയും ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ തീർത്തും പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.